അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഏറ്റവും ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരിമാരെ, സത്യവിശ്വാസി വിശ്വാസിനികളെ, എല്ലാ നമസ്കാരങ്ങൾക്ക് ശേഷവും ഒരു മുസ്ലിം എന്ന നിലയിൽ ലോകത്തുള്ള മുഴുവൻ മുസ്ലിമീങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയാണ് അള്ളാഹുമ്മ ലാ മാനിയ ലിമാ അഅ്തൈത വലാ മുഅ്തിയ ലിമാ മനഅത. അള്ളാഹുമ്മ അള്ളാഹുവേ, ലാ മാനിയ ലിമാ അഅ്തൈത, നീ നൽകിയ ഒരു കാര്യത്തെ തടയാൻ ആരുമില്ല. വലാ മുഅ്തിയ ലിമാ മനഅത, നീ തടഞ്ഞു വെച്ച ഒരു കാര്യത്തെ നൽകാനും ലോകത്താർക്കും സാധ്യമല്ല എന്നുള്ളത്. ഇത് നമ്മുടെ ഒരു വിശ്വാസ പ്രഖ്യാപനമാണ്. അതായത് നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഗുണമോ ദോഷമോ വരുന്നുണ്ടെങ്കിൽ സർവശക്തനായ അള്ളാഹുവിൽ നിന്ന് മാത്രമാണ് എന്ന ഒരു മുസ്ലിമിന്റെ ഏകദൈവ വിശ്വാസ പ്രഖ്യാപനം. ആ ഒരു പ്രഖ്യാപനം നമസ്കാരത്തിന് ശേഷം മാത്രമല്ല, നമ്മുടെ പല ആരാധനകളിലും നമ്മുടെ പല പ്രാർത്ഥനകളിലും ദുആകളിലും ഒക്കെ നമുക്കത് കാണാൻ സാധിക്കും. അതായത് നമുക്ക് വല്ല ഗുണവും വല്ല ദോഷവും വരുന്നുണ്ടെങ്കിൽ അത് പ്രപഞ്ചത്തിന് അതീതനായ സർവശക്തനായ അള്ളാഹുവിൽ നിന്നല്ലാതെ മറ്റൊരാൾക്കും നമ്മളെ ഉപദ്രവിക്കാനോ അള്ളാഹു തടഞ്ഞു വെച്ചതിനെ തരാനോ ഒരാൾക്കും സാധ്യമല്ല എന്നുള്ളതാണ്. ഇതാണൊരു ഇതാണ് ഒരു മറ്റുള്ള മതങ്ങളിൽ നിന്നും മറ്റുള്ള ആളുകളിൽ നിന്നും ഒരു മുസ്ലിമിനെ വേർതിരിക്കുന്ന വിശ്വാസവും അവന്റെ പ്രഖ്യാപനവും. പക്ഷെ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ഈ ഒരു പ്രഖ്യാപനത്തിന്, ഈ ഒരു വിശ്വാസത്തിന് ഘടകവിരുദ്ധമായിക്കൊണ്ടുള്ള വിശ്വാസങ്ങളും പ്രവർത്തനങ്ങളുമാണ് നമ്മുടെ മുസ്ലിങ്ങളിൽപ്പെട്ട പല ആളുകളിലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ഉദാഹരണങ്ങൾ അതിൽ കാണാൻ സാധിക്കും. അതിൽ പ്രധാനപ്പെട്ട ഒരു ഉദാഹരണമാണ് പല മുസ്ലിങ്ങളുടെയും അരയിലും അതുപോലെ തന്നെ കൈകളിലൊക്കെ ഈ ചരട്, ഏലസ് തുടങ്ങിയ വസ്തുക്കൾ ബന്ധിച്ചുകൊണ്ട് അവര് ജീവിക്കുന്ന, അവരുടെ ജീവിതത്തിൽ അവർ വിശ്വസിക്കുന്ന വിശ്വാസം എന്താന്ന് വെച്ചാല്, അവരുടെ ജീവിതത്തിൽ അവർക്ക് വല്ല പ്രയാസങ്ങളോ ദുഃഖങ്ങളോ അതല്ലെങ്കിൽ വല്ല ഉപദ്രവങ്ങളോ ഉണ്ടെങ്കിൽ ആ ഉപദ്രവങ്ങളിൽ നിന്ന് രക്ഷ ലഭിക്കാനും ആ പ്രയാസങ്ങൾ മാറിക്കിട്ടാനും ഈ കൈകളിൽ ബന്ധിച്ചതായ ഈ ചരടും അതുപോലെ തന്നെ അരയിൽ ബന്ധിച്ച ഈ ഏലസും അവരെ രക്ഷിക്കും, അതിൽ നിന്നൊരു രക്ഷയാണ് എന്ന രൂപത്തിലാണ് അവരത് ധരിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ അത് കെട്ടിയിട്ടുള്ളത്. സത്യത്തില് ഇത് നമ്മുടെ ആദർശത്തിൽ നിന്നുള്ള ഒരു വ്യതിചലനമാണ്. നമ്മുടെ ഈമാനിനെ വളരെ ആത്മീയമായി ചൂഷണം ചെയ്യുന്ന പൗരോഹിത്യം ഉണ്ടാക്കിയ അവരുടെ സാമ്പത്തികമായ ചൂഷണങ്ങൾക്ക് വേണ്ടി അവരുണ്ടാക്കിയ ഒരു പ്രവർത്തനമാണ്.
പക്ഷെ ദൗർഭാഗ്യവശാൽ മുസ്ലിങ്ങളിൽ പല ആളുകളും അതിൽ പെട്ടുപോവാണ്. നമ്മുടെ വിശ്വാസത്തിൽ നിന്നുള്ള വ്യതിചലനമാണ് എന്ന് മാത്രമല്ല, സർവശക്തനായ അള്ളാഹുവിനെ ഭരമേൽപ്പിക്കുന്നതിന് പകരം ജീവനില്ലാത്ത ഈ ഉറുക്കും ഏലസും ചരടിലുമൊക്കെ ഭരമേൽപ്പിക്കുക എന്നുള്ളത് ഇസ്ലാമിക അടിസ്ഥാനത്തിൽ, വിശുദ്ധ ഖുർആനിന്റെ അടിസ്ഥാനത്തിൽ അത് ഷിർക്കാണ്. നമുക്കറിയാലോ ഷിർക്ക് എന്താണെന്ന്. ഷിർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഒരിക്കലും പൊറുക്കാത്ത മഹാപാതകമാണ്. ശാശ്വതമായി നരകം ലഭിക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്ത സകല നന്മകളും ബാത്തിലായി പോകുന്ന ഒരു പ്രവർത്തനമാണ്. അപ്പൊ ആ രൂപത്തിലുള്ള ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമാണ് നമ്മുടെ ശരീരത്തിൽ ബന്ധിക്കുന്ന ഈ ചരടും ഏലസും എന്നുള്ളത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് മൻ അല്ലക തമീമത്തൻ ഫഖദ് അശ്റക, ആരെങ്കിലും തന്റെ ശരീരത്തിൽ ഏലസ് ബന്ധിച്ചു കഴിഞ്ഞാൽ അവൻ ഷിർക്ക് ചെയ്തു എന്നാണ്. ഷിർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശാശ്വതമായ നരകത്തിൽ അവന് പ്രവേശിച്ചു എന്നാണ് അതിന്റെ അർത്ഥം. സഹോദരന്മാരെ, വളരെ വ്യക്തമായ ഹദീസുകളും ആയത്തുകളും ഈ വിഷയത്തിൽ ഉണ്ട് എന്നുള്ളതാണ്. ഉഖ്ബത്ത് ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് ഒരു പത്തംഗ സംഘം പ്രവാചകന്റെ അടുത്തേക്ക് വരികയാണ്. ആ പത്ത് ആളുകളിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരാളെ മാത്രം മാറ്റി നിർത്തിക്കൊണ്ട് ബാക്കി ഒമ്പത് ആളുകളുമായി പ്രവാചകൻ കൈപിടിച്ച് ബൈഅത്ത് ചെയ്യുകയാണ്, പ്രതിജ്ഞ ചെയ്യുകയാണ്. ഈ പത്തംഗ സംഘം ഒരുമിച്ച് വന്ന് ഒരാളെ മാത്രം അതിൽ നിന്ന് അവഗണിച്ച് മാറ്റി നിർത്തി മറ്റൊമ്പത് ആളുകൾക്ക് ബൈഅത്ത് ചെയ്തപ്പോൾ ആ സംഘത്തിലുള്ള മറ്റു ഈ ഒമ്പത് ആളുകളും റസൂലുള്ളാഹിനോട് വിഷമത്തോടുകൂടെ പരാതിപ്പെടുകയാണ്. അള്ളാഹുവിന്റെ റസൂലെ, ഞങ്ങൾ പത്തംഗ സംഘം വന്നുകൊണ്ട് അദ്ദേഹത്തെ മാത്രം എന്തുകൊണ്ട് റസൂലുള്ള അവഗണിച്ചു മാറ്റി നിർത്തി എന്ന് ചോദിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് അദ്ദേഹത്തിന്റെ കൈകളിൽ ഏലസ് ഉണ്ട് എന്നാണ്. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, ഇന്ന അലൈഹി തമീമ, അദ്ദേഹത്തിന്റെ കയ്യിൽ ഏലസ് ഉണ്ട്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്തു ചെയ്തു? ഫഅദ്ഖല യദഹു ഫഖതഅഹ ഫബായഅഹു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന്റെ ആ ഏലസിന്റെ ഉള്ളിലേക്ക് പ്രവാചകന്റെ വിരലുകൾ പ്രവേശിപ്പിച്ച് അത് പൊട്ടിച്ചു കളഞ്ഞു. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിന് ബൈഅത്ത് ചെയ്ത് ആ പ്രവാചകൻ ബൈഅത്തിന് അനുമതി കൊടുത്തു എന്നുള്ളതാണ്. എന്നിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ആരെങ്കിലും തന്റെ ശരീരത്തിൽ ഏലസ് ധരിച്ചാൽ അവൻ ശക്തമായ ശിർക്ക് ചെയ്തു എന്നുള്ളതാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ ഈമാനിനെ പോക്കറ്റടിക്കുന്ന, അതായത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവിതത്തിൽ എന്ത് പ്രയാസങ്ങൾ, എന്ത് പ്രതിസന്ധികൾ കടന്നു വന്നാലും സർവശക്തനായ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക എന്നുള്ളതാണ് ഒരു മുസ്ലിം ചെയ്യേണ്ട പ്രവർത്തനം എന്നുള്ളതാണ്. കാരണം ഫമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബുഹു, ആരെങ്കിലും അള്ളാഹുവിനെ ഭരമേൽപ്പിച്ചു കഴിഞ്ഞാൽ അവനക്ക് അള്ളാഹു മതി. അള്ളാഹു ആണല്ലോ നമ്മുടെ പ്രയാസങ്ങൾ അറിയുന്നവൻ, അള്ളാഹു ആണല്ലോ നമ്മുടെ ദുഃഖങ്ങൾ അറിയുന്നവൻ. ആ റബ്ബിനെ ഭരമേൽപ്പിക്കുന്നതിന് പകരം മറ്റൊന്നിലേക്ക് നമ്മൾ ചിന്തിക്കേണ്ട കാര്യം ഇല്ല എന്നുള്ളതാണ്. അള്ളാഹുവിനെ ഭരമേൽപ്പിച്ച ഒരാൾ ഒരിക്കലും തവക്കൽ അലർ റഹ്മാനി ഫീ കുല്ലി അംരിഹി ഫമാ താബ ഇൻസാനുൻ അലൈഹി തവക്കല. തവക്കൽ അല റഹ്മാൻ ഫീ കുല്ലി അംരിഹി. നിന്റെ എല്ലാ കാര്യങ്ങളിലും നീ സർവശക്തനായ അള്ളാഹുവിനെ ഭരമേൽപ്പിക്കുക. ഫമാ താബ ഇൻസാനുൻ അലൈഹി തവക്കല. അള്ളാഹുവിനെ ഭരമേൽപ്പിച്ച ഒരാൾ പിന്നീട് ഖേദിക്കേണ്ടി വന്നിട്ടില്ല എന്നുള്ളതാണ്. നമ്മൾ വേറെ ഏതെല്ലാം അപകടങ്ങളിൽ ചെന്ന് തട്ടിപ്പുകളിലും ആത്മീയ ചൂഷണങ്ങളിലും ചെന്ന് പെടുന്നുണ്ടോ അതിലൊക്കെ പിന്നീട് അവൻ ഖേദിക്കേണ്ടി വരികയാണ്. എന്നാൽ അള്ളാഹുവിനെ ഭരമേൽപ്പിച്ച ഒരാളെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും അവൻ ഖേദിക്കേണ്ടി വരികയില്ല. അതുകൊണ്ട് വിശുദ്ധ ഖുർആൻ ഒമ്പതാം അധ്യായം സൂറത്ത് തൗബയിലെ അമ്പത്തി ഒന്നാമത്തെ വചനത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളോട് പ്രഖ്യാപിക്കാൻ വേണ്ടി പറഞ്ഞ ഒരു കാര്യം, ഖുൽ, നബിയെ തങ്ങൾ പ്രഖ്യാപിക്കുക, ഓരോ വിശ്വാസികളും പ്രഖ്യാപിക്കുക, ലൻ യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ ഹുവ മൗലാനാ. ലൻ യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ, ഞങ്ങളുടെ മേൽ അള്ളാഹു സുബ്ഹാനഹു വതആല രേഖപ്പെടുത്തിയതല്ലാതെ ഒന്നും ഞങ്ങൾക്ക് സംഭവിക്കുകയില്ല. ഹുവ മൗലാന, അവനാണ് ഞങ്ങളുടെ യജമാനൻ. വഅലല്ലാഹ്, എന്നിട്ട് അള്ളാഹ് പറയാ വഅലല്ലാഹി ഫൽയതവക്കലിൽ മുഅ്മിനൂൻ. അപ്പൊ ഭരമേൽപ്പിക്കുന്നവൻ സത്യവിശ്വാസികളായ ആളുകൾ സർവശക്തനായ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കട്ടെ. എന്റെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രയാസങ്ങളും പ്രതിസന്ധികളും കടന്നു വരുന്നുണ്ടെങ്കിൽ അത് അള്ളാഹു എനിക്ക് നൽകിയ പരീക്ഷണമാണ് എന്ന് അടിയുറച്ച് വിശ്വസിച്ച് അള്ളാഹുവിൽ തവക്കുൽ ചെയ്ത് പ്രാർത്ഥനയോടുകൂടെ മുന്നോട്ട് പോവുക. അതോടൊപ്പം തന്നെ മറ്റു ചില ആളുകൾ നമ്മുടെ കൈകളിലൊക്കെ റിങ് ധരിക്കുക, അതല്ല എങ്കിൽ ചില ആളുകൾ, ചില ചെറുപ്പക്കാരൊക്കെ ചരട് കെട്ടിയിട്ടുണ്ടാവും. ഇപ്പൊ എന്തിനാന്ന് വെച്ചാൽ അവരതിലൊരു വിശ്വാസപരമായ ഒരു അത്തരത്തിലുള്ള ഒരു കാര്യമൊന്നും അവർ ചിന്തിച്ചിട്ടുണ്ടാവില്ല. പക്ഷെ എങ്കിൽ പോലും അതും കെട്ടാൻ പാടില്ല എന്നുള്ളതാണ്. കാരണം അതൊരു മുസ്ലിമിന്റെ സംസ്കാരമല്ല. മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹും. ആരെങ്കിലും മറ്റൊരാളോട് സാദൃശ്യപ്പെട്ടാൽ, ഒരു ജനതയോട് സാദൃശ്യപ്പെട്ടാൽ അവൻ അവരിൽ പെട്ടവനാണ്. അതുകൊണ്ട് അതും ഉപേക്ഷിക്കേണ്ടതാണ്. സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു വതആല ജീവിതത്തിന്റെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ അള്ളാഹുവിൽ തവക്കുൽ ചെയ്യുന്ന, അള്ളാഹുവിനോട് ദുആ ചെയ്യുന്ന, പരീക്ഷണങ്ങളിൽ ക്ഷമിക്കുന്ന യഥാർത്ഥ മുസ്ലിമീങ്ങളിൽ നാം ഏവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.